ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University F I U G P മൂന്നാം semester M D C Malayalam B A B S C B Com വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഭാഗമാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അതിൽ അവസാനത്തെ നാല് പേരെയാണ് നാം ഈ ക്ലാസ്സിൽ പ്രസ്ഥാനത്തെയാണ് നാം ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്നാണ് യോഗക്ഷേമ സഭ എന്നുള്ളത്. നമ്പൂതിരി സമുദായത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് യോഗക്ഷേമ സഭ. നമ്പൂതിരിമാർക്ക് വിദ്യാഭ്യാസ സംബന്ധമായും ധർമാചാര സംബന്ധമായും രാജനീതി സംബന്ധമായും ധനസംബന്ധമായും ഉള്ള അഭിവൃദ്ധിക്ക് പരിശ്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സമുദായ പ്രസ്ഥാനമാണ് യോഗക്ഷേമ സഭ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ശിവരാത്രി ദിവസം ആലുവയുടെ പെരിയാറിൻ്റെ തീരത്താണ് ഈ ഈ സംഘടന തുടക്കം കുറിക്കുന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഈ സംഘടനയുടെ ലക്ഷ്യം ജാതി ശ്രേണിയിൽ ഏറ്റവും മുകളിലായിരുന്നു ബ്രാഹ്മണരെങ്കിലും സ്ത്രീകളും അഫന്മാരും അനുഭവിച്ച ദുരന്തപൂർണമായിട്ടുള്ള ജീവിതത്തെ അറുതി വരുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. സമ്പന്ന വ്യവസ്ഥയുടെ ദുരാചാരത്തിൽ കൂപ്പുകുത്തിക്കിടുന്ന ജാ സ്വന്തം ജാതിയെ ഉദ്ധരിക്കുക എന്നുള്ളതും ഇവയുടെ ലക്ഷ്യമായിരുന്നു എന്ന് ഓർത്തു വയ്ക്കേണ്ടതുണ്ട്. അത് അതുപോലെ തന്നെ നമ്പൂതിരിമാർക്കിടയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഈ സഭ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ സമുദായ അംഗങ്ങൾ ആധുനിക വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ പറയുന്നു. സ്ത്രീകൾക്ക് അന്തർജനങ്ങളായി ജീവിക്കേണ്ടി വരുന്നതിൻ്റെ ദുരന്തമുഖങ്ങളെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തു. അത്തരത്തിൽ സമുദായത്തിൽ നിന്ന ദുരാചാരങ്ങൾക്കെതിരെ ഫലപ്രദമായിട്ട് ഇടപെടാൻ യോഗക്ഷേമ സഭയ്ക്ക് കഴിഞ്ഞു. ആധുനിക വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ വാണിജ്യ വ്യവസായ രംഗങ്ങൾ കടന്നു വരുന്നതിനും സഭാപ്രവർത്തനം കൊണ്ട് സാധിച്ചു. യോഗക്ഷേമ ആരംഭിച്ച നവോത്ഥാന നായകൻ വി ടി ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യമായിരുന്നു നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നുള്ളത്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം എന്ന് പറയുന്നത് മംഗളോദയമായിരുന്നു. ആദ്യ എഡിറ്റർ ചങ്ങമ്പുഴയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ഒരു പ്രസ്ഥാനമാണ് സഹോദര പ്രസ്ഥാനം. കേരള നവോത്ഥാന ചരിത്രത്തിലേക്ക് ഉജ്ജ്വല സംഭാവന നൽകിയ നേതാവാണ് സഹോദരൻ അയ്യപ്പൻ. ജാതി വിവേചനത്തിനെതിരെ പോരാടിയ സഹോദരൻ അയ്യപ്പൻ പത്രപ്രവർത്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി, കവി എന്ന നിലയിലൊക്കെ പ്രസക്തനാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. നിരീശ്വരവാദ ചിന്തകളും ജാതി നിർമ്മാർജ്ജന ആശയങ്ങളും സഹോദര പ്രസ്ഥാനത്തിൻ്റെ അകക്കാമ്പായി നമുക്ക് പറയാം. കേരളത്തിൽ ആറാട്ട് വേലായുധ പണിക്കരെ പോലുള്ള ചില ധീരന്മാർ മിശ്രഭോജനം നടത്തിയിട്ടുണ്ടെങ്കിലും അതൊരു പ്രസ്ഥാനമാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിലെ പലയിട പലയിടങ്ങളിലും പുലയരെ കൂടെ ഇരുത്തിക്കൊണ്ട് ഈ സംരംഭത്തിന്, മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിൽ വെച്ച് നടത്തിയ മിശ്രഭോജനത്തിനെതിരെ വലിയ പ്രഖ്യാ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടായി എങ്കിലും, ജാതി വ്യവസ്ഥയ്ക്കെതിരെ കലഹിച്ചു കൊണ്ടിരുന്നു എങ്കിലും ഈ പ്രസ്ഥാനവുമായിട്ട് മുന്നിട്ട് നയിക്കുകയും അതോടൊപ്പം തന്നെ ജാതി വ്യവസ്ഥയെയും അസമത്വങ്ങളെയും ചോദ്യം ചെയ്യുകയും സാമൂഹ്യ പരിഷ്കരണത്തിനായി വാദിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു സഹോദരൻ അയ്യപ്പൻ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. ജാതി വ്യവസ്ഥയുടെ ദോഷങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും സാമൂഹ്യ സമത്വം സ്ഥാപിക്കുകയും അദ്ദേഹം ചെയ്തു. മിശ്രഭോജനവും മിശ്രവിവാഹവും ജാതി ചോദിക്കരുത് പറയരുത് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഹോദരൻ എന്ന പേരിൽ പത്രവും മാസികയും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് എന്നത് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യമായിരുന്നു എന്നൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. പിന്നെ ജാതി വിരുദ്ധ ആശയങ്ങൾ സമാഹരിക്കുന്ന പത്രമാണ് സഹോദരൻ അയ്യപ്പൻ്റെ സഹോദരൻ പത്രം എന്ന് ഓർത്തു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണിത് പുറത്തിറങ്ങുന്നത് എന്നുകൂടി നിങ്ങൾ ഓർത്ത് വെക്കണം. മറ്റൊരു പ്രസ്ഥാനമാണ് മിഷണറി പ്രവർത്തനം എന്നുള്ളത്, അല്ലേ? കേരള ചരിത്രത്തിലെ മിഷണറിമാരുടെ വരവും മിഷണറി പ്രവർത്തനവും ഈടിട്ടു നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അച്ചടി സാർവത്രികമാവുന്ന കേരളത്തിൽ സാധ്യമാകുന്നത് ക്രൈസ്തവരുടെ വരവോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ക്രൈസ്തവ മിഷണറിമാരാണ്. പിന്നെ അച്ചടി അവിചാരിതമായി ഇന്ത്യയിൽ എത്തിച്ചേർന്ന അച്ചടി യന്ത്രത്തിൽ നിന്നാണ് അച്ചടി ചരിത്രത്തിൻ്റെ ആരംഭം. പോർച്ചുഗീസുകാരുടെ വരവോട് കൂടിയിട്ട് അച്ചടി യന്ത്രം അവിടെ എത്തുന്നതോടുകൂടി കൂടിയിട്ട് അത് പാതിരിമാർ പിന്നെ ക്രിസ്തുമത പ്രചാരണാർത്ഥം അച്ചടി യന്ത്രവുമായി കടൽ മാർഗം സഞ്ചരിക്കുമ്പോൾ കാറ്റിലും കോളിലും പെട്ട് ഗോവൻ തീരത്ത് കപ്പൽ അടുപ്പിക്കേണ്ടി വന്നു. അങ്ങനെ അച്ചടിയുടെ ചരിത്രം കേരളത്തിൽ ആരംഭിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ കേരളത്തിൽ അച്ചടിയെ നിയന്ത്രിച്ച പ്രധാന ഘടകം എന്നുള്ളത് മിഷണറിമാരാണ്. ഈ മിഷണറിയുടെ വരവാണ് കേരളത്തിലെ ആദ്യകാല മാസികകളായ ജ്ഞാനനിക്ഷേപവും പശ്ചിമോദയവും ഒക്കെ നിയന്ത്ര നിയന്ത്രിച്ചത് മിഷണറിമാരായിരുന്നു. വിദേശികളുടെ ഇന്ത്യയിലേക്കുള്ള വരവിനൊപ്പമാണ് വിദേശ മിഷണറിമാരുടെ വരവും ഉണ്ടായത്. അത് മലയാള ഭാഷയ്ക്ക്, മലയാള സാഹിത്യത്തിന് വലിയ സംഭാവന നൽകിയ ക്രൈസ്തവ ക്രൈസ്തവ മിഷണറിമാരുണ്ടായിരുന്നു. അതിൽ ഓർക്കേണ്ട ഒരു വ്യക്തിയാണ് അർണോസ് പാതിരി എന്നുകൂടി ഓർക്കുക. മറ്റൊന്നാണ് കേരള മുസ്ലിം ഐക്യസംഘം എന്ന് പറയുന്നത്. കേരള ചരിത്രത്തിൻ്റെ നവോത്ഥാന കാലഘട്ടം ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേറ്റങ്ങളുടെ ഭാഗവുമായിട്ട് സംഘടിച്ച ഒരു സംഘടനയാണ് കേരള മുസ്ലിം ഐക്യസംഘം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതൊക്കെ രൂപം കൊള്ളുന്നത്. കേരളത്തിൽ രൂപീകൃതമായിട്ടുള്ള ആദ്യത്തെ മുസ്ലിം സംഘടനയാണ് കേരള മുസ്ലിം ഐക്യസംഘം എന്ന് പറയുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലെ നവോത്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ മക്തിത്തങ്ങൾ, ശൈഖ് ഹമദാദി, വക്കം മൗലവി തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങളാണ് കേരള മുസ്ലിം സംഘത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മുസ്ലിം ഐക്യം എന്ന പേരിൽ മാസിക മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അറബി മലയാളത്തിൽ അൽ ഇർഷാദ്, അൽ ഇസ്ലാഹ് എന്നിങ്ങനെ രണ്ട് മാസികകളും കേരള മുസ്ലിം ഐക്യസംഘം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുഹമ്മദീയരുടെ സാമൂഹ്യ രാഷ്ട്രീയ നവീകരണമാണ് കേരള മുസ്ലിം ഐക്യസംഘം ഏറ്റെടുത്ത് നടപ്പിലാക്കിയത് എന്നുകൂടി ഓർക്കുക. Okay, thank you.